അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ആദായമുള്ള ഒരു ഏഴ് ഏക്കർ സ്ഥലവും താമസയോഗ്യമായ ചെറിയൊരു വീടും നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ആലക്കോട് ഭാഗത്താണ്. വെള്ളം, കരണ്ട്, പഞ്ചായത്ത് ടാറിംഗ് റോഡോട് കൂടിയ സ്ഥലം. ആദായമായിട്ടുള്ളത് റബ്ബർ, റബ്ബർ ടാപ്പ് ചെയ്യാനുള്ള മിഷൻ പുരയുണ്ട്. കൂടാതെ അത് ഉണക്കാനുള്ള പുകപ്പുരയുണ്ട്. കൊ രണ്ടായിരം കൊക്കോ മരമുണ്ട്. വർഷത്തിൽ ഏകദേശം എട്ട് കിൻഡിൽ കൊക്കോ കിട്ടും. കൂടാതെ കവുങ്ങ് ഒരു നൂറ്റമ്പതുണ്ട്. പിന്നെ റബ്ബർ റബ്ബർ അഞ്ഞൂറുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത് തെങ്ങുണ്ട്. വർഷത്തിൽ മുപ്പത് കിൻഡൽ തേങ്ങ കിട്ടും. കൂടാതെ ജാതിക്ക, കുരുമുളക്, പ്ലാവ്, വാഴ, മാവ്, മറ്റിനം മരങ്ങളും എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരാളെയൊക്കെ വെച്ച് കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് ഏഴര ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.